Hello friends, welcome back to my channel Moto Artist. അപ്പം നിങ്ങളൊരു ജീപ്പോ അല്ലെങ്കിൽ ജിപ്സിയോ അല്ലെങ്കിൽ അതുപോലത്തെ പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ള വണ്ടികൾ നിങ്ങൾ എടുക്കാൻ പോകുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം എന്താണോ, നമുക്ക് ഒരുപാട് എൻക്വയറി വരാറുണ്ട്. ജീപ്പിന് വേണ്ടിയിട്ടും ജിപ്സിക്ക് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് പേര് എൻക്വയറി ചെയ്യാറുണ്ട്. അതും പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ള വണ്ടികളാണ് മിക്ക വണ്ടികളും വരാറുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ വണ്ടിയിൽ ഒരുപാട് പേർക്ക് പല സംശയങ്ങളുണ്ട്. നമ്മളോട് ചോദിക്കുന്ന കുറേ സംശയങ്ങൾ, ചില ചോദ്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഇവർക്ക് വണ്ടിയെക്കുറിച്ച് ഒന്നും അറിയില്ലെന്ന് വരെ തോന്നിപ്പോകും. അങ്ങനത്തെ വരെ ക്വസ്റ്റ്യൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഒരു ജീപ്പോ അല്ലെങ്കിൽ ജിപ്സിയോ ഇങ്ങനത്തെ വണ്ടികളൊക്കെ നോക്കുന്ന സമയത്ത് റീപ്ലേസ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ നോക്കാൻ പാടില്ല. കാരണം ഇങ്ങനത്തെ വണ്ടികളിലൊരു എന്തായാലും റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. ഗ്ലാസ് മാറിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ സൈഡിലെ ഡോറ് എല്ലാ ഫിറ്റിങ്സും മാറിയിട്ടുണ്ടാവും. ഇത്രയും പഴക്കമുള്ള വണ്ടികൾ റീപ്ലേസ്മെൻറ്റ് എന്തായാലും കൺഫേം ആണ്. അപ്പം റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും ചോദിച്ചിട്ട് ആരും വിളിക്കാൻ നിൽക്കണ്ട. കാരണം അത്യാവശ്യം നല്ല കോളുകൾ, നമുക്ക് ഒരുപാട് കോളുകൾ വരുന്നതും റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാണ്. റീപ്ലേസ്മെൻറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടാവും. ഇങ്ങനത്തെ വണ്ടികളൊക്കെ പറഞ്ഞാൽ റീബിൽഡ് ചെയ്ത് വന്നി വരുന്ന വണ്ടികളാണ്. ഫുള്ളി ടോട്ടലായിട്ട് ചില സമയത്ത് ബോഡി കാര്യങ്ങളൊക്കെ തുരുമ്പായിട്ട് റെസ്റ്റായിട്ട് ഫുള്ള് മാറിയിട്ടുള്ളതാവും. ചില സമയത്ത് ഓഫ് റോഡിംഗ് ഒക്കെ പോയ സമയത്ത് ഗ്ലാസ്സോ കാര്യങ്ങളൊക്കെ പൊട്ടിയിട്ടുണ്ടാവും, ക്രാക്ക് വന്നിട്ടുണ്ടാവും, അത് മാറ്റിയിട്ടുണ്ടാവും. അപ്പം ഇങ്ങനത്തെ വണ്ടികൾ ജീപ്പിലായാലും ജിപ്സിയിലായാലും ഇങ്ങനത്തെ ഓഫ് റോഡിങ് പർപ്പസിന് യൂസ് ചെയ്യുന്ന വണ്ടികളിൽ മിക്ക വണ്ടികളും റീപ്ലേസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. നിങ്ങൾ മെയിനായിട്ട് നോക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ബോഡി ക്വാളിറ്റി നോക്കുക. വണ്ടിയുടെ ബോഡി എന്താ അവസ്ഥ, നല്ല തുരുമ്പുണ്ടോ അല്ലെങ്കിൽ നല്ല ക്രാക്ക് ഉണ്ടോ, അങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കാം. പുട്ടി കയറിയിട്ടുണ്ടോ, നമ്മളിപ്പം പ്രീമിയം കാർ ചെക്ക് ചെയ്യുന്ന പോലെ തന്നെ പുട്ടി എവിടെ പുട്ടി കയറിയിട്ടുണ്ടോ നോക്കിയിട്ട് കാര്യമില്ല. ഇങ്ങനത്തെ വണ്ടിയിലൊക്കെ എന്തായാലും പുട്ടി കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല പെയിൻറ്റിംഗ് ഒക്കെ ചെയ്ത് വരുന്ന വണ്ടികളാവും. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ നോക്കുക. ബോഡിയിൽ നിലവിൽ എന്തെങ്കിലും വർക്ക് കാര്യങ്ങളുണ്ടോ നോക്കുക. അതുപോലെ തന്നെ എഞ്ചിൻ സൈഡും, എഞ്ചിൻ സൈഡിൽ മെക്കാനിക്കലായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഫോർ വീൽ ഡ്രൈവ് വണ്ടികളാണെങ്കിൽ ഫോർ വീൽ ഡ്രൈവ് കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ട് നോക്കുക. മിക്ക വണ്ടികളിലും യൂസ് ചെയ്യാത്തതുകൊണ്ട് ഫോർ വീൽ കാര്യങ്ങളൊക്കെ കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വന്ന വരുന്ന വണ്ടികൾ നമുക്ക് അറിയാം. അപ്പം ഫോർ വീൽ ഡ്രൈവ് കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ട് നോക്കുക. ഗിയർ കാര്യങ്ങൾ പ്രോപ്പർ വർക്കിംഗ് ആണോ, അല്ല നാല് വീലും എൻഗേജ് ആവുന്നുണ്ടോ, അങ്ങനത്തെ മെക്കാനിക്കൽ സൈഡുകൾ നോക്കാം. പിന്നെ എഞ്ചിൻ സൈഡ് നോക്കുക. എഞ്ചിൻ സൈഡിലാണെങ്കിൽ ലീക്കോ കാര്യങ്ങളോ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ നോക്കുക. ഡി ഇപ്പം ജീപ്പിലൊക്കെ ആകുമ്പോൾ ഒരുപാട് ടൈപ്പ് ഓഫ് എഞ്ചിനുകൾ വരുന്നുണ്ട്. ഡി ഐ എഞ്ചിൻ വരുന്നുണ്ട്, ടർബോ എഞ്ചിൻ വരുന്നുണ്ട്, എം ഡി ഐ എഞ്ചിൻ വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് ടൈപ്പ് ഓഫ് എഞ്ചിൻസ് ഉണ്ട്. അപ്പം ഓരോ എഞ്ചിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് സിസ്റ്റങ്ങളാണ്. അപ്പം അതൊക്കെ ഒന്ന് നോക്കിയിട്ട് ഒരു മെക്കാനിക്കിനെ കാണിച്ചിട്ട് എന്തെങ്കിലും കംപ്ലയിൻസോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ആൻഡ് ജിപ്സിയിലൊക്കെ വരുമ്പം കാർപ്പറേറ്റർ എഞ്ചിനും M P M P F I എഞ്ചിനും വരുന്നുണ്ട്. അപ്പം രണ്ടിൻ്റെയും മൊത്തത്തിലൊരു ചേഞ്ച് ഉണ്ട്. കാരണം എം പി എഫ് ഐ എഞ്ചിനാകുമ്പോൾ നല്ല പെർഫോമൻസ് കാര്യങ്ങളൊക്കെ കിട്ടും. കാർപ്പറേറ്റർ എഞ്ചിനാകുമ്പോൾ കുറച്ച് പെർഫോമൻസ് കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. ആൻഡ് മിസ്സിങ് കാര്യങ്ങളൊക്കെ കൂടുതലും കാർപ്പറേറ്റർ വണ്ടികളിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്നൊരു മെക്കാനിക്കിനെ കാണിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്കറിയുന്ന രീതിയിലൊക്കെ ചെക്ക് ചെയ്തിട്ട് മാക്സിമം ചെക്ക് ചെയ്തിട്ട് എടുക്കാം. പിന്നെ ഇങ്ങനത്തെ വണ്ടികളിൽ ലോണോ കാര്യങ്ങളും കിട്ടില്ല.
ഒരു പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ള ജീപ്പ് ജിപ്സി അല്ലെങ്കിൽ പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ള വണ്ടികളിൽ മിക്ക വണ്ടികളിലും ലോണോ കാര്യങ്ങളൊന്നും കിട്ടില്ല. അപ്പം നമുക്ക് കുറേ പേര് ലോൺ കിട്ടുമെന്ന് ചോദിച്ചിട്ട് എൻക്വയറി ചെയ്യാറുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ വണ്ടികളിൽ ഫൈനാൻസോ കാര്യങ്ങളൊന്നും കിട്ടില്ല. പിന്നെ തേർഡ് പാർട്ടി പാർട്ടീസ് ചെയ്യുന്നുണ്ട്. നമ്മളതിങ്ങനെ അധികവും അങ്ങനത്തെ ടീമിന് മുട്ടിച്ചു കൊടുക്കാറില്ല. ഡയറക്റ്റ് റെഡി പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ എടുത്താൽ മതി, ആ ഒരു കോൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്യാറ്. കാരണം ഇങ്ങനത്തെ വണ്ടികളിൽ നിങ്ങൾക്ക് കൂടുതൽ പണികൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എത്ര പെർഫെക്റ്റ് ആയിട്ട് പണിത വണ്ടി ആയി കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ ചില സൈഡിൽ നിന്ന് ചില സൈഡിൽ നിന്ന് ഇങ്ങനെ സൗണ്ട് കാര്യങ്ങളൊക്കെ വന്ന് ഇങ്ങനെ തുടങ്ങും. അപ്പം അങ്ങനത്തെ വർക്കുകളൊക്കെ കണ്ടിട്ട് എടുക്കുക. നിങ്ങളിപ്പോൾ ലോണൊക്കെ ഇട്ട് എടുക്കുക എന്ന് പറയുമ്പോൾ ഞാൻ അതിനോട് യോജിക്കുന്നില്ല. ഒരു ജീപ്പോ ജിപ്സിയൊക്കെ എടുക്കുമ്പോൾ ലോണൊക്കെ ഇട്ടിട്ട് എടുക്കുക എന്നുള്ളത് ഞാൻ യോജിക്കണില്ല. നമ്മൾ സാധാരണ ഒരു കാർ ഉപയോഗിക്കുക എന്നുള്ളൊരു പർപ്പസിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇങ്ങനത്തെ വണ്ടികൾ വാങ്ങിക്കാണ്ടിരിക്കുക. നിങ്ങളെ പർപ്പസ് എന്താണെന്ന് നോക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് അത്യാവശ്യം ഓഫ് റോഡിങ് കാര്യങ്ങളൊക്കെ കയറാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം ഇങ്ങനത്തെ റോഡ് ഷോ പർപ്പസിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ മാത്രം ഇങ്ങനത്തെ വണ്ടികൾ ചൂസ് ചെയ്യുക. അല്ലാണ്ട് ഒരു കാറിൻ്റെ പർപ്പസിനോട്ട് വേണ്ടിയിട്ട് ഞങ്ങൾക്കൊരു ജീപ്പ് എടുക്കാനുള്ളൊരു ഇതിൽ വരരുത്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ വണ്ടി ഓവറോൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് തന്നെ എടുക്കാം കേട്ടോ. ഞാൻ കൂടുതലും പറയാൻ ഉദ്ദേശിക്കുന്നത് റീപ്ലേസ്മെൻറ്റിൻ്റെ കാര്യം, അതുപോലെ തന്നെ വണ്ടി എന്താണ്, ജിപ്സി ജീപ്പ് എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിട്ട് മാത്രം എടുക്കുക. സോ ഇത്രയൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. നിങ്ങൾ ജീപ്പോ അല്ലെങ്കിൽ ജിപ്സിയോ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ മാക്സിമം ചെക്ക് ചെയ്തിട്ട് കാര്യങ്ങൾ എടുക്കുക. പിന്നെ ഈ വണ്ടി ഇങ്ങനെയാണെന്നൊക്കെ അറിഞ്ഞിട്ട് മാത്രം എടുക്കുക. അല്ലാണ്ട് ചാടി കയറിയിട്ടൊരു വണ്ടി എടുത്തിട്ട് പിന്നെ ഇതെനിക്ക് യൂസ് ചെയ്യാൻ കഴിയുന്നില്ല, എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ഇതിൻ്റെ എൻ്റെ പർപ്പസ് കാര്യങ്ങളൊന്നും നടക്കണില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ബുദ്ധിമുട്ടാവും. അപ്പം നിങ്ങളൊരു വണ്ടി എടുക്കുന്നതിന് മുന്നേ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള വണ്ടിയാണോ, നിങ്ങൾക്ക് നിങ്ങളെ യൂസിന് നടക്കുമെന്നും മാക്സിമം നോക്കിയിട്ട് മാത്രം എടുക്കാം. അപ്പോൾ ഇതോടെ ഈ വീഡിയോ അവസാനിക്കുകയാണ്. ഇതുപോലത്തെ വീഡിയോക്ക് വേണ്ടിയിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.